മുത്തുപോലെ തെളിഞ്ഞ വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന വലിയ വലിയ മത്സ്യങ്ങൾ, ചെറുമീനുകളുടെ വലിയ കൂട്ടങ്ങൾ, ഒരു വമ്പൻ അക്വേറിയത്തിലൂടെ യാത്ര ചെയ്യുന്ന മാസ്മരിക അനുഭൂതി. ഇരുകരകളിലും പച്ച പുതച്ച നിബിഡവനങ്ങളുടെ കാഴ്ചയിൽ നാഷണൽ ജോഗ്രഫിയിലെ ആമസോൺ നദിയുടെ ക്യാമറ കാഴ്ചകളെപ്പോലെ എത്ര സുന്ദരമാണിത്. പ്രഭാതത്തിന്റെ ശാന്തതയിൽ കൊച്ചു കൊച്ചു കിളികളുടെ കലപില ശബ്ദവും അടുത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിവിധ ഇനം പക്ഷികളുടെ സംഗീതസാന്ദ്രമായ പാട്ടുകളും ഈ യാത്രയെ വല്ലാത്തൊരു അനുഭവമാക്കി. അഞ്ചാൾ താഴ്ചയുള്ള കടലുണ്ടിപ്പുഴയുടെ മധ്യഭാഗത്ത് തോണിതുഴക്കാരന്റെ പരിശീലനം പലപ്പോഴും നെഞ്ചെടുപ്പുണ്ടാക്കിയെങ്കിലും ശാന്തമായ പ്രകൃതിയുടെ പച്ചപ്പിൽ ഹാപ്പിനെസ് ക്ലബിന്റെ ഈ ആഴ്ചത്തെ യാത്ര മറ്റൊരു അനുഭവമായിരുന്നു. 30 വർഷം മുമ്പ് വരെ പറപ്പൂർ പഞ്ചായത്തിന്റെ ഇരു കരകളെയും യോജിപ്പിച്ച് നിർത്തിയിരുന്ന തോണിയാത്രയുടെ വേറിട്ട ഓർമ്മകളിൽ വെങ്കിട്ടക്കടവിന്റെ പൂർണ്ണ സൗന്ദര്യത്തെ ക്യാമറ കണ്ണുകളിൽ പകർത്താനായി. നിങ്ങൾക്ക് നേരിട്ടെടുക്കാൻ കഴിയാത്ത ഇത്തരം വിസ്മയ കാഴ്ചകളുമായി ഇനിയും വരാമെന്ന ശുഭപ്രതീക്ഷയോടെ.